അനില അബാവ എന്തോ ചോദിക്കുന്നല്ലോ. പ്രേമരാജനുണ്ട്, തരും കേട്ടോ, വിഷമിക്കണ്ട. കല്യാണം കഴിക്കാൻ ഏതെങ്കിലും ഒരു പെണ്ണിനെ പോരെ, കുഴപ്പമില്ല, തരും. ആ ഓക്കെ, നമ്മുടെ അഡ്മിന്മാരുണ്ട്, മറുപടി തരും. ഞാൻ മറുപടി തന്നാൽ അത് ശരിയാകത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ അറിയാം. കാരണം നിങ്ങൾ വന്ന അതേ സമുദായത്തിൽ നിന്ന്, നിങ്ങൾ പഠിച്ച അതേ മദ്രസാലയത്തിൽ നിന്ന്, നിങ്ങൾ പഠിച്ചു വളർന്ന അതേ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നിന്ന് വന്ന ആളല്ലേ ഞാനും. അപ്പോൾ നിന്റെ തന്തയാണ് എന്ന് പറയുമ്പോൾ തിരിച്ച് നിന്റെ തന്തയുടെ തന്തയാണ് എന്ന് പറയാൻ എനിക്കും വഴങ്ങും. പക്ഷെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ട് എന്നോട്, ഒരു കാരണവശാലും നിങ്ങൾ ആ രൂപത്തിൽ പ്രതികരിക്കരുത് എന്ന്. അതുകൊണ്ട് മാത്രം ഞാൻ നിന്നെയൊക്കെ അവധിക്ക് വെച്ചിരിക്കുക, അവധിക്ക് വെച്ചതാ. ഇരിക്കട്ടെ. ഇപ്പോ നമുക്കറിയാം, വാപ്പ പിതൃത്വത്തെ സംബന്ധിച്ചിട്ടുള്ള ചർച്ച നമ്മൾ സാന്ദർഭികമായിട്ട് ഇങ്ങനെ ഒരു വിഷയം വന്നതുകൊണ്ടാണ് കേട്ടോ. 9 മാസവും 10 ദിവസവുമാണ് ഒരു ഗർഭ കാലാവധി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോ ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ ഏതാണ്ട് മാക്സിമം അത്രയും എടുക്കും. മിനിമം ചിലപ്പോ കുറഞ്ഞ പ്രായത്തിലൊക്കെ ഉണ്ടല്ലോ. പക്ഷെ എന്തായിരുന്നാലും 2.5 വർഷമൊക്കെ എടുക്കൂന്നേ. ശാസ്ത്രമൊക്കെ തോറ്റുപോയ കാലാവധി അത് കേട്ടോ. ഒന്നും വിചാരിക്കല്ലേ, നിങ്ങൾ വിചാരിക്കും ഞാൻ നിങ്ങളുടെ നബിയെയാണ് പറയുന്നത്. നിങ്ങളിനി അങ്ങനെ വിചാരിച്ചാലും കുഴപ്പമില്ല. പക്ഷെ എന്തായിരുന്നാലും 2.5 വർഷമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാല് അതൊരു വല്ലാത്ത ഒരു കടന്ന കൈയാണ് കേട്ടോ. അത് അറ്റകൈ പ്രയോഗമെന്നൊക്കെ പറയുന്നത് പോലെ. അപ്പൊ നിങ്ങൾ ആദ്യം നമ്മുടെ നബിക്ക്, മാനവരിൽ മനോഹരനായ നബിക്ക് ഒരു വാപ്പായെ കൊണ്ടുവന്ന് നിർത്തണം. ഇരിക്കട്ടെ. മുഹമ്മദ് നബിയുടെ പിതാവ് മരിച്ച ശേഷം 2.5 വർഷം കഴിഞ്ഞിട്ടാണ് മുഹമ്മദ് നബിയുടെ മാതാവായിട്ടുള്ള ആമിന പ്രസവിക്കുന്നത്. ആരിൽ നിന്നാണ് ഗർഭം ധരിച്ചത് എന്ന് ഹലാൽ സയൻസിന് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. മറ്റതൊക്കെ ഹറാം പറഞ്ഞ സയൻസുകളല്ലേ, വേണ്ട. എവല്യൂഷൻ തിയറിയൊക്കെ പഠിപ്പിക്കുന്ന, ഡാർവിന്റെ സിദ്ധാന്തങ്ങളൊക്കെ പഠിപ്പിക്കുന്ന വേണ്ട. സാപ്പിയൻസിൽ വേണ്ട, അതൊന്നും നമുക്ക് വേണ്ട. പിന്നെ ഇറിക്സ്, സാപ്പിയൻസ്, ഹോമോ സാപ്പിയൻസ്, നിയാണ്ടർത്താൽ, ഇതൊക്കെ ആരാ? നമ്മളെല്ലാവരും ആദമിൽ നിന്നുള്ളവരാണെന്ന് തൽക്കാലം അങ്ങോട്ട് വിശ്വസിക്കുക. അബൂബക്കറെ, ഞാൻ ഒരു ചോദ്യത്തിന് സാന്ദർഭികമായിട്ട് എനിക്ക് ഉത്തരം തരേണ്ടതുണ്ട് കേട്ടോ. അതായത് 24 ന്യൂസിൽ എന്റെ പേരെന്താ, ഹൈത്തമി, ഷുഹൈബുൽ ഹൈത്തമിയുമായിട്ട് നടത്തിയ ഡിബേറ്റ് സംപ്രേഷണം ചെയ്യാൻ ധൈര്യമുണ്ടോ എന്ന്. നിനക്ക് വെളിവുണ്ടോ? മദ്രസയിലാണോ മോൻ പോയി ഇതുവരെ പഠിച്ചിട്ടുള്ളത്? അത് പുറത്തുവിടേണ്ടത് അവരല്ലടാ, ഞാനാണോ? ആണോ? ഞാനാണോ റെക്കോർഡ് ചെയ്തത്? റെക്കോർഡ് ചെയ്യാൻ പോയിട്ട് പോലും അവർ സമ്മതിച്ചില്ല. ഞങ്ങൾ അനുമതി തരില്ല എന്നാ പറഞ്ഞത്. പിന്നീട് എന്താ പറഞ്ഞത്? നീ ആ ചാനലിലെ എന്തെങ്കിലും കുറച്ച് പൈസ കൊടുത്തിട്ട് അവരെ സ്വാധീനിച്ചിട്ടെങ്കിലും ആ ഡിബേറ്റ് പുറത്തു വിടാമെന്നൊക്കെ. കേരളത്തിന്റെ പകുതി ആളുകൾ ഇസ്ലാം മതം വിടും. ഷുഹൈബുൽ ഹൈത്തമിയെ ബബ്ബ അടിച്ചു അവിടെ ഇരുന്നിട്ട്. അവിടെ ഇരുന്ന് പറഞ്ഞതേ, ആ പുസ്തകം ഈ പുസ്തകം സ്റ്റീവ് ഹോക്കിങ്സ് പറഞ്ഞു, ഇന്ന ആള് പറഞ്ഞു, അയാള് പറഞ്ഞു, ഇയാള് പറഞ്ഞു, ഗുരുനാനാക്ക് പറഞ്ഞു, ശ്രീനാരായണ ഗുരു പറഞ്ഞു, മഹാത്മാഗാന്ധി പറഞ്ഞു. ഞാൻ പോയതേ ഖുർആനും ഹദീസും ചർച്ച ചെയ്യാനാ. ഞാൻ മണി മണിയായിട്ട് പറഞ്ഞു, ഖുർആൻ ഇത്രാമത്തെ അധ്യായം ഇന്ന വചനം, അതിനകത്താണ് ഇത് പറയുന്നത്. ഹദീസ് ഇന്ന അധ്യായം ഇന്ന ഗ്രന്ഥം ഇത്രാമത്തെ ഹദീസ് ഇന്ന വസ്തുതയാണ് പറഞ്ഞിരിക്കുന്നത്. മൊട്ടയരുൺ പറഞ്ഞെന്താണെന്നറിയാമോ? ഇത് പുറത്തു വിടാൻ പറ്റില്ല എന്ന്, ഞങ്ങളുടെ സ്ഥാപനങ്ങൾ പിന്നീട് ഉണ്ടാകത്തില്ല എന്ന്. 5-6 വർഷം മുമ്പ് പറഞ്ഞത് നൂറുകണക്കിന് ആളുകൾ ഈ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. സ്ഥാപനം അവന്മാര് കത്തിക്കുമെന്ന്. ആരാടാ തോറ്റത്? അതുപോലൊരു ഡിബേറ്റ് ഒരിക്കൽ കൂടി വെക്കാൻ പറ, ഞാൻ തയ്യാറാണ്. പബ്ലിക്കായിട്ട് ജനങ്ങളൊന്ന് കാണട്ടെന്നേ എന്താണ് ഇസ്ലാമെന്ന്. ഖുർആൻ ചർച്ചയ്ക്ക് വരുമ്പോൾ ഖുർആൻ പറയണം. എന്തോ കുലുങ്ങുന്നേ. ഖുർആനും ഹദീസും വെച്ചിട്ട് ചർച്ച ചെയ്യാൻ വരുമ്പോൾ ഖുർആനും ഹദീസും അറിയുന്നവര് വന്നിട്ട് ചർച്ച ചെയ്യണം. 24 ന്യൂസ് ചാനലിൽ എനിക്ക് പൊളിറ്റിക്സുമായിട്ട് ബന്ധമുള്ള ആളല്ല. ഏതെങ്കിലും ഒരു മതസംഘടനയോ മതരഹിത സംഘടനയോ ആയിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ആരെയും സ്വാധീനിക്കാൻ ഒരു രൂപത്തിലും കഴിവില്ലാത്ത ആളാണ് ഞാൻ. അപ്പോൾ ആര് സ്വാധീനിച്ചത് കൊണ്ടാണ് ആ ഡിബേറ്റ് പുറം ലോകം കാണാത്തത് എന്ന് ചിന്തിച്ചാൽ മതി. ഒരിക്കൽ കൂടി വിളിക്കാൻ പറ, നമുക്ക് ഡിബേറ്റിന് ഇരിക്കാന്നേ. നിങ്ങൾ പറഞ്ഞ എന്താണെങ്കിലും പിന്നെ നടക്കാതിരിക്കുവോ? അല്ല, നിക്ക്, നമ്മുടെ അഡ്മിന്മാരുണ്ട് ഇവിടെ. റെനി, നമ്മൾ എത്ര നാളായി പൊതുവായിട്ടൊരു ഡിബേറ്റിന് തയ്യാറായിട്ട്, ഓപ്പൺ ഡിബേറ്റിന് തയ്യാറായിട്ട് ഫോൺ നമ്പറും പ്രൊവൈഡ് ചെയ്ത് തമ്പനിയിലും ഉണ്ടാക്കി ഇവിടെ കാത്തിരുന്നില്ലേ? ഏതെങ്കിലും ഒരാള് നമ്മളുമായിട്ട് ഡിബേറ്റിന് തയ്യാറായിട്ട് വന്നിട്ടുണ്ടോ? ഉണ്ടോ? നമ്മൾ എത്ര നാള് എല്ലാ ദിവസവും 9 മണി, 11 മണി, 8 മണിക്കൊക്കെ നമ്മൾ മണിക്കൂറുകളോളം ലൈവ് ഡിബേറ്റിന് കോളിങ്ങിലിരുന്നില്ലേ? ഓരോരുത്തരും ഒന്ന് പറയും, നമ്പർ തായോ, ഞാനിപ്പോ ജാമിതായി അട്ടിച്ച് നിലത്താക്കി തരാം. പറ്റിയോ? പറ്റില്ല. ലൈഫ് ടൈം വിചാരിച്ചാലും പറ്റില്ല. കാരണം എന്താണെന്നറിയാമോ? ഈ കിതാബാണ് അതിന് കാരണം.
ഈ കിതാബുള്ളിടത്തോളം കാലം അസാധ്യമായി പോകും. നിങ്ങൾക്ക് ഡിബേറ്റ് എന്നല്ല, ഒരു ചുക്കിനും ചുണ്ണാമ്പിനും പറ്റില്ല. പിന്നെയല്ലേ 24 ന്യൂസിൽ ഡിബേറ്റ്. ശരി, ഞാൻ സാന്ദർഭികമായിട്ടത് കണ്ടതുകൊണ്ട് മാത്രമാണ് അതിന് ഞാൻ മറുപടി പറഞ്ഞത്. അത് ഞാൻ മറുപടി പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവർ വിചാരിക്കും 24 ന്യൂസിൽ ഞാൻ പോയി സ്വാധീനിച്ചത്, നിങ്ങൾക്കല്ലേ സ്വാധീനമുള്ളത്. അതിന്റെ ഇപ്പോഴും കാണും ഇവരുടെ കയ്യിലെ വീഡിയോ റെക്കോർഡിങ് ഇടാൻ പറ. അപ്പോ എങ്ങനെയാണ് മുഹമ്മദ് നബി പിതാവില്ലാതെ ഭൂജാതനായത് എന്നത് ഹലാൽ സയൻസ് കണ്ടുപിടിക്കേണ്ടതാണ്. അത് അവർക്ക് വിട്ടു. ഇനിയും അതുപോലെ തന്നെ നമുക്ക് ഗർഭകാലാവധി എത്ര മാസമാണ് അതും കണ്ടുപിടിക്കേണ്ടത് ഹലാൽ സയൻസാണ്. അറാം പറഞ്ഞ സയൻസ് ഒന്നും ഇവർക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. എന്തായിരുന്നാലും ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ പള്ളികൾ അടഞ്ഞു കിടക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ ആരാധനാലയങ്ങൾ ബാറുകളായി മാറുന്നു. എന്തുകൊണ്ടാ? ആരാധനയേക്കാൾ നല്ലത് ഇതാണെന്ന് തോന്നിക്കാണും. ഇപ്പോ സഞ്ചരിക്കുന്ന ബാറുകൾ കേരളത്തിൽ വന്നിട്ട് പ്രതികരിക്കാത്ത മതമേലധ്യക്ഷന്മാര് സൂംബ ഡാൻസിനെതിരെ ഉറഞ്ഞു തുള്ളുന്നുണ്ടല്ലോ. വേടന്റെ ഡാൻസ്, വേടനെതിരെയുള്ള ഒരുപാട് ക്രിമിനൽ കേസുകൾ, ഇതൊക്കെ ഇവർക്ക് പറ്റുമോ? അതുകൊണ്ടാണോ ഇവര് വേടനെ പിന്തുണയ്ക്കുന്നത്? അല്ല, വേടൻ മോദിക്കെതിരെ സംസാരിക്കുന്നത് കൊണ്ട്, പലസ്തീന് ജയ് വിളിക്കുന്നത് കൊണ്ട്, അവരുടെ യാസർ അറഫാത്തിനെ വീരപുരുഷനായിട്ട് പറഞ്ഞ് പാടി പുകഴ്ത്തുന്നത് കൊണ്ട്. അല്ലാതെന്താ? എന്തായിരുന്നാലും അടഞ്ഞു കിടന്ന സൗദിയുടെ ഓട ദിവസങ്ങളായി സൗദിയിലെ ഓട അടഞ്ഞു കിടക്കുന്നു. എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നു. മോളെ നീ വന്നേ. സൗദിയിലെ ഓട നിറഞ്ഞു കിടക്കുന്നു, വെള്ളം പോകുന്നില്ല പുറത്തേക്ക്. സ്ലാബ് തുറന്നപ്പോൾ 300 ഖുർആനിന്റെ കോപ്പികളാണ് കിട്ടിയത്. BBC report ചെയ്തതാ. മോളെ എന്ത് ഈ സൗണ്ട് കേൾക്കുന്നത്? ആ ഗ്ലാസ്സിൽ എന്തോ തട്ടുന്നുണ്ടോ? ആ ആണ് ആണ്, ഗ്ലാസ് മാറ്റേ. അല്ല, വേറെന്തോ ആണ്. അപ്പോ ഇവർക്ക് BBC സ്വീകാര്യമാണല്ലോ. കാരണം നരേന്ദ്രമോദിയുടെ ഡോക്യുമെന്ററി രണ്ട് കൈയും കൂട്ടി സ്വീകരിച്ചവരല്ലേ ഇവർ. അപ്പൊ പിന്നെ നരേന്ദ്രമോദിയെ പറഞ്ഞ BBC 300 ഖുർആനിന്റെ കോപ്പികള് ഇതിന്റെ പുറത്താ.
അല്ല, ഇതിന്റെ പുറത്തായി കേൾക്കുന്നത്. 300 ഖുർആനിന്റെ കോപ്പികൾ ഓടയിൽ കണ്ടെത്തിയെന്ന് ഒരു കാര്യവുമില്ലാതെ റിപ്പോർട്ട് ചെയ്യുവോ? ഇല്ല. അപ്പൊ ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ? അതെ, സത്യം സത്യമായിട്ട് പുലർന്നുകൊണ്ടിരിക്കുക. അവർക്ക് മനസ്സിലായി ഈ കിതാബാണ് നമ്മളെ ഒരു രൂപത്തിലും പുരോഗതിയിലേക്ക് നയിക്കാത്തത്, നമ്മളെ വളർച്ചയിലേക്ക് കൊണ്ടുപോകാതെ 6-ാം നൂറ്റാണ്ടിന്റെ ആ ഒരു സംസ്കൃതിയിലേക്ക്, ആ ഒരു ആചാരത്തിലേക്ക്, വിശ്വാസത്തിലേക്ക് നമ്മളെ ഇങ്ങനെ പിടിച്ചിടുന്നത് ഈ കിതാബാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്, ഇടണ്ട, മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ കിതാബ് തന്നെ വേണ്ട എന്ന് തീരുമാനിച്ച. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഒറ്റയടിക്ക് ഖുർആനിനെയൊക്കെ വലിച്ചെറിയാനൊന്നും പറ്റില്ലല്ലോ. ക്രമേണ സിനിമാ തിയേറ്ററുകൾ, ഹിജാബ് വലിച്ചെറിഞ്ഞു, അപ്പിക്കുപ്പായ നമുക്ക് വേണ്ട, ആ ഫാഷൻ ഷോ നടന്നോട്ടെ, സ്ത്രീകൾ ഒറ്റയ്ക്ക് സഞ്ചരിച്ചോട്ടെ, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണം, എല്ലാ സ്ഥാപനങ്ങളിലും മുസ്ലിം സ്ത്രീകൾ സ്റ്റാഫുകളായി വന്നോട്ടെ. അങ്ങനെ എല്ലാ രൂപത്തിലും ക്രമേണ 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 മുസ്ലിം സ്ത്രീകളെ മനുഷ്യനായിട്ട് അംഗീകരിക്കുന്ന ഒരു നടപടിയിലേക്ക് സൗദി മാറിയല്ലോ.